ഞാൻ നിങ്ങളിരുവരുടെയും പ്രതിഭയിൽ അതിപ്രസന്നനാണ്. നിങ്ങൾ സമസ്ത പതിനാല് വിദ്യകളുടെയും അറുപത്തിനാല് കലകളുടെയും ജ്ഞാനം വെറും അറുപത്തിനാല് ദിനങ്ങൾ കൊണ്ട് ഗ്രഹിച്ചു. ഇത്രയും തീവ്ര ഗ്രഹണശക്തി സാധാരണ മനുഷ്യരിൽ ഉണ്ടാവുക സാധ്യമല്ല. നിങ്ങൾ ഇരുവരും ഏതോ ഉച്ചകോടിയിലുള്ള ജന്മങ്ങളാണ്. ഇത്രയും ഓജസ്സും പ്രതിഭയുമുള്ള ശിഷ്യരെ കിട്ടുന്ന ഗുരു ധന്യവാനാണ്. ആയതിനാൽ ഞാൻ നിങ്ങൾക്ക് സാധാരണ ശിഷ്യർക്ക് നൽകാത്ത ഒരു ജ്ഞാനം നൽകാൻ പോവുകയാണ്.
എന്നുവെച്ചാൽ?
എന്നുവെച്ചാൽ ഇനി ഞാൻ നിങ്ങൾക്ക് ചില രഹസ്യവിദ്യകൾ പഠിപ്പിക്കാം. ചില അസുരവിദ്യകളുണ്ട്. അസുരന്മാർ പലപ്പോഴും ദേവന്മാരെ പോലും പരാജയപ്പെടുത്താൻ ഉപയോഗിക്കുന്നവ. ദേവന്മാർ അസുരന്മാരെയും പാപത്തെയും നശിപ്പിക്കാൻ സഫലമായി ഉപയോഗിക്കുന്നവ. ചില ദിവ്യാസ്ത്രങ്ങളും ഞാൻ നിങ്ങൾക്ക് തരാം. അവയുടെ ആവാഹനം, ഉപയോഗം എന്നിവ രഹസ്യമന്ത്രങ്ങളുടെ ശക്തിയാൽ മാത്രം സാധിക്കുന്നവയാണ്. നിങ്ങളെ കണ്ടിട്ട് എനിക്ക് വിശ്വാസമുണ്ട്, നിങ്ങൾ അവ ജനനന്മയ്ക്കായിട്ട് മാത്രമേ ഉപയോഗിക്കൂ എന്ന്. അതുകൊണ്ടാണ് ആ ജ്ഞാനം ഞാൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. എനിക്കറിയില്ല നിങ്ങൾ ആരാണെന്ന്. പക്ഷേ സരസ്വതീ ദേവിയുടെ സന്ദേശം വീണ്ടും വീണ്ടും എന്റെ മനസ്സിൽ തെളിയുന്നു.
മഹർഷി, ഇങ്ങനെയുള്ള ശിഷ്യന്മാരെ ജന്മജന്മാന്തരങ്ങളിലും ലഭിക്കുകയില്ല. അതിനാൽ അങ്ങയുടെ പക്കലുള്ളതെല്ലാം അവർക്ക് നൽകൂ. സ്വന്തം ജ്ഞാനത്തിന്റെ ഭണ്ഡാരം ഇവരുടെ ചരണങ്ങളിൽ അർപ്പിക്കൂ. സ്വയം ഒന്നും ബാക്കി വെക്കേണ്ട. അതിനാൽ അങ്ങേക്ക് മംഗളം ഭവിക്കും.
ആ വാക്കുകളിൽ സമർപ്പിച്ച് അതിഗുപ്തമായതും അതിദിവ്യമായതുമായ കലകൾ ഞാൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുകയാണ്. ഇതുവരെ ഞാൻ നിങ്ങളെ അഭ്യസിപ്പിച്ച വിദ്യകളെല്ലാം ജീവിതത്തിൽ വിജയം പ്രാപ്തമാകാൻ സഹായിക്കും.
ജീവിതത്തിന്റെ കലകൾ നിങ്ങൾ പ്രാപ്തമാക്കിക്കഴിഞ്ഞു. ഇനി ഞാൻ നിങ്ങളെ മരണത്തിന്റെ കലകൾ പഠിപ്പിക്കാൻ പോവുകയാണ്.
മരണത്തിന്റെ കലകൾ?
അതെ, മരണത്തിന്റെ കല ആയതിലൂടെ ഒരു ജീവി സ്വയം മോക്ഷം നേടുന്നതാണ്.
അങ്ങനെയാണെങ്കിൽ ഇത് മോക്ഷപ്രാപ്തിക്കുള്ള കലയാണോ?
നിശ്ചയമായും. അതോടൊപ്പം വളരെ ഉന്നതമായ കലയുമാണ്.
മോക്ഷപ്രാപ്തി എളുപ്പമുള്ളതാണോ?
അതെ, ശാസ്ത്രങ്ങൾ അനുസരിച്ച് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം നാല് പദാർത്ഥങ്ങൾ പ്രാപ്തമാക്കാനാണ്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. മനുഷ്യനോ ജീവിതത്തിൽ കേവലം മൂന്ന് പദാർത്ഥങ്ങളെ നേടുകയുള്ളൂ. അതായത് ധർമ്മം, അർത്ഥം, കാമം ഇവ. എന്നാൽ ഇവയേക്കാൾ മഹത്വമുള്ള പദാർത്ഥമാണ് മോക്ഷം. അത് മരണശേഷമേ ലഭിക്കുകയുള്ളൂ. അതുപോലും മനുഷ്യന് മരണകല അറിയാമെങ്കിൽ മാത്രവും.
ഗുരുദേവ, ഈ ശുദ്ധ രഹസ്യം വിശദമായി പറഞ്ഞു തരാൻ കൃപയുണ്ടാവണം.
ശാസ്ത്രം പറയുന്നു, മൃത്യുവിന്റെ സമയത്ത് ജീവിയുടെ മനസ്സിലുണ്ടാവുന്ന ഭാവത്തിനനുസരിച്ചാണ് അതിന്റെ അന്ത്യഗതി. മരണസമയത്ത് മനുഷ്യ മനസ്സിൽ ഗൃഹം, സമ്പത്ത്, ലൗകിക മമതകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ മോഹങ്ങൾ പ്രബലമാണെങ്കിൽ അതേ ഇച്ഛകളുടെ അടിസ്ഥാനത്തിൽ പുതിയ ജന്മമുണ്ടാവും. അപ്രകാരം ജന്മജന്മാന്തരങ്ങളുടെ ഭ്രമണത്തിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ മരണസമയത്ത് മനുഷ്യൻ മോഹമമതകൾ എല്ലാം വെടിഞ്ഞ് കേവലം ശ്രീഹരിയുടെ ചരണങ്ങളിൽ മനസ്സർപ്പിച്ച് പ്രാണൻ വെടിഞ്ഞാൽ ആ ക്ഷണം മോക്ഷപ്രാപ്തി നേടുന്നു. ഇതാണ് ആ മരണകല, എളുപ്പത്തിൽ മോക്ഷം നേടാനുള്ള കല.
ഗുരുദേവ, അങ്ങ് ഏത് കലയെപ്പറ്റി എളുപ്പമെന്ന് പറഞ്ഞുവോ അതത്ര എളുപ്പമല്ല. ഏതു മനുഷ്യന്റെ മനസ്സ് അഹങ്കാരത്തിന്റെ മദത്തിൽ തുടിക്കുന്നുവോ, സദാ കർമ്മബന്ധങ്ങളിൽ മുഴുകുന്നുവോ, ആ മനസ്സിന് മരണസമയത്ത് ശ്രീഹരിയുടെ ഓർമ്മ എങ്ങനെ വരാനാണ്? അത് വളരെ പ്രയാസകരമാണ്.
നീ വളരെ ശരിയാണ് പറഞ്ഞത്. മനുഷ്യൻ ജീവിതം മുഴുവൻ കാമകർമ്മങ്ങളിൽ ഉഴലുകയാണെങ്കിൽ അന്ത്യനേരത്ത് ശ്രീഹരിയുടെ ചരണങ്ങൾ ഒരിക്കലും ഓർമ്മ വരികയില്ല. ആയതിനാൽ മനുഷ്യൻ തന്റെ ദിനചര്യയിൽ നിത്യം അല്പസമയം മറ്റെല്ലാം മറന്ന് ശ്രീഹരിയുടെ സ്മരണയിൽ കഴിയേണ്ടതാവശ്യം.
അവന്റെ ചരണങ്ങൾ ധ്യാനം ചെയ്യുക, അവന്റെ ലീലകൾ പാടുക. ശ്രീഹരി ഭക്തപരിപാലനത്തിനും ദുഷ്ടനിഗ്രഹത്തിനുമായി എടുത്തിട്ടുള്ള അവതാരങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരുന്നാൽ മനുഷ്യ മനസ്സിൽ ക്രോധവും മറ്റുമടങ്ങി ശാന്തത വിഹരിക്കാൻ തുടങ്ങും. അത് അന്ത്യസമയത്ത് അവനെ സഹായിക്കും.
ശ്രീഹരിയുടെ അവതാര കഥകൾ ഗുരുദേവൻ വിശദമായി പറഞ്ഞു തന്നാലും.
ഉം ആവാം. കുറച്ചു നാളുകളിൽ ഞാൻ നിങ്ങൾക്ക് അവതാര കഥകൾ പറഞ്ഞു തരാം.
കൃഷ്ണന്റെ ആഗമനത്തിന് ശേഷം ഈ ഗുരുകുലത്തിന്റെ മുഖഛായ തന്നെ മാറിയതുപോലെ.
ഉം.
സ്വന്തം കടമ, സ്വന്തം കർമ്മം, അതിനെപ്പറ്റി മാത്രമേ അങ്ങയുടെ ശിഷ്യഗണങ്ങൾ ഇപ്പൊ സംസാരിക്കാറുള്ളൂ.
ഉം.
ആരിലും ഞാനെന്ന നീ എന്ന ഭേദചിന്തകളേ കാണുന്നില്ല. എല്ലാവരിലും സ്നേഹം, സ്നേഹമെന്ന ഏകഭാവം മാത്രം. ഞാൻ ആരാഞ്ഞു. ഓരോ ശിഷ്യന്മാരും അതേക്കുറിച്ച് പറയുന്നത് എന്താണെന്നറിയാമോ? കൃഷ്ണന്റെ ഓരോ വാക്കും അവർ ജീവനെ പോലെ മതിക്കുന്നു അത്രേ. സ്വാമി, അങ്ങയുടെ മനസ്സ് ഇവിടെങ്ങും അല്ലാന്നുണ്ടോ? എന്റെ വാക്കുകൾ ശ്രവിക്കുന്നില്ലാന്നുണ്ടോ? അതോ അവിടുത്തെ ആത്മധ്യാനത്തിന് ഞാനൊരു തടസ്സമായിന്നുണ്ടോ?
ദേവി, ദേവി വിവക്ഷിക്കുന്ന യാതൊന്നുമല്ല നമ്മെ മഥിക്കുന്നത്. നമ്മുടെ മനസ്സ് പൂർണ്ണ സംതൃപ്തമാണ്. പക്ഷേ
പറയണം സ്വാമി.
ഒരു മഹാസമസ്യ പോലെ മറ്റൊരു ചിന്തയ്ക്ക് നാം സദാ അധീനനായി പോകുന്നു.
എന്താണ് സ്വാമി, എന്താണ് അങ്ങേ മതിക്കുന്നത്?
എളിയവനായി ഈ എന്നെ കൃഷ്ണൻ ഗുരുനാഥനായി സ്വയം തെരഞ്ഞെടുത്തിരിക്കുന്നു. ആ സ്ഥാനം അലങ്കരിക്കാനുള്ള യോഗ്യത ഈ ഉള്ളവനുണ്ടോ? ആ ചോദ്യമാണ് നാം നമ്മോട് തന്നെ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്.
അവിടുന്ന് തികച്ചും അതിന് യോഗ്യൻ തന്നെയാ.
ദേവിക്ക് എങ്ങനെ ഇത്ര അനായാസമായി ഉത്തരം പറയാൻ കഴിയുന്നു?
കൃഷ്ണൻ അങ്ങയുടെ അടുത്ത് വന്നത് തന്നെ അതിനുള്ള ഉത്തരവും സാക്ഷ്യവും.
കൃഷ്ണ, ഗുരുക്കന്മാർക്കും ഗുരുവായ അങ്ങെവിടെ? ഈ ഞാനെവിടെ? അഥവാ മഹാസാഗരമെവിടെ? അതിലൊരു നേർത്തുള്ളി എവിടെ? രാപ്പകൽ ഭേദമന്യേ നമ്മെ ഭ്രമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏക ചിന്ത ഇതൊന്നു മാത്രമാണ് ദേവി. ഇല്ല, എനിക്കിപ്പോഴും അത് വിശ്വസിക്കാനാവുന്നേയില്ല. അങ്ങയുടെ ഗുരു.
പക്ഷേ സ്വാമി, എല്ലാം കൺമുന്നിൽ യാഥാർത്ഥ്യമായിട്ട് നടക്കുമ്പോ അങ്ങ് എന്തിനു വിശ്വസിക്കാൻ മടിക്കണം? മറ്റാർക്കും ലഭിക്കാത്ത മഹാസുഹൃതമാണ് അങ്ങേക്ക് കൈവന്നിരിക്കുന്നത്.
അതേ ദേവി, അതും അറിയാഞ്ഞിട്ടല്ല. ഈ മഹാഭാഗ്യം ഒരുപക്ഷേ നമ്മുടെ പൂർവികർ അനുഷ്ഠിച്ച പുണ്യകർമ്മങ്ങളുടെ ഫലമാവാം.
സുദാമ, നീ എന്തുകൊണ്ട് എന്നെ വിളിച്ചുണർത്തിയില്ല?
വലിയ വലിയ രാജവംശത്തിൽ ജനിച്ചവർക്ക് സുഖനിദ്ര ഒരു ശീലമാകാം. അതിന് ഭംഗം വന്നാൽ അലോസരമാകും. എന്തിനു ഞാൻ നിന്നെ വെറുതെ കഷ്ടപ്പെടുത്തണം? അതുകൊണ്ട് വിളിച്ചുണർത്തിയില്ല. ഞാൻ മിടുക്കനാവാൻ വേണ്ടിയല്ല, സതുദ്ദേശം മാത്രം.
നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചതായി ഒരിക്കലും കരുതേണ്ട.
ഇല്ല കൃഷ്ണ, ഞാൻ അങ്ങനെയൊന്നും വിചാരിക്കുന്നവനല്ല. ആർക്കും ഒരിക്കലും തെറ്റിദ്ധാരണക്കിടം കൊടുക്കരുത് എന്ന് മാത്രമേ വിചാരമുള്ളൂ.
ആ ചൂലിങ്ങ് തരൂ, ബാക്കി ഞാനടിച്ച് വൃത്തിയാക്കിക്കൊള്ളാം. കുറെ നേരമായില്ലേ നീ ഈ പണി തുടങ്ങിയിട്ട്, ചെന്ന് വിശ്രമിക്കൂ. നിന്നോട് വിശ്രമിക്കാൻ പറഞ്ഞാലും അനുസരിക്കില്ലെന്നാണോ? അതോ വിശ്രമം നിനക്കൊട്ടും പിടിക്കില്ലെന്നുണ്ടോ?
രാജകുടുംബത്തിൽ നിന്ന് വരുന്ന നീ പോലും ജോലിയെടുക്കുമ്പോൾ ഞാൻ എങ്ങനെ വെറുതെ ഇരിക്കും? അത്രത്തോളം അഹങ്കാരം ഞാൻ വെച്ചു പുലർത്തുന്നത് ശരിയല്ല.
നിന്നെ അഹങ്കാരി എന്ന് ആരാക്ഷേപിച്ചു? വിശ്രമിക്കാൻ പറഞ്ഞത് ഞാൻ തന്നെയല്ലേ?
ജോലിയുള്ളപ്പോൾ വിശ്രമിക്കാൻ പാടില്ലെന്നാണ് എന്റെ പിതാവ് എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. അധ്വാനിക്കാത്തവന് വിശ്രമിക്കാനും ഉറങ്ങാനും അവകാശവുമില്ലാത്രേ.
എന്താ അനുജ ഇത്ര അതിശയത്തോടെ അവനെ നോക്കുന്നത്? അതും ആദ്യമായിട്ടൊരാളിനെ കണ്ടുമുട്ടും പോലെ.
ജ്യേഷ്ഠ, സുദാമാവിന്റെ ഈ നിഷ്കളങ്കമായ സംസാരവും തുറന്ന പെരുമാറ്റവും എന്നെ മറ്റു പലതും ഓർമ്മിപ്പിക്കുന്നു.
മറ്റു പലതുമോ? എന്ന് വച്ചാൽ?
ഗോകുലത്തിലെ നന്മകൾ, ആ നന്മകളെ വിട്ടുപിരിഞ്ഞതിന്റെ വേദനകളെ മറക്കാൻ സുദാമാവിന്റെ സാന്നിധ്യം എന്നെ പ്രേരിപ്പിക്കുന്നു. മനം നിറയെ നന്മകളും നിഷ്കളങ്കതയും പേടി നടക്കുന്ന ഇതുപോലൊരു അപൂർവ സ്നേഹിതനെ ലഭിച്ചതിൽ നാം ധന്യനായിരിക്കുന്നു ജ്യേഷ്ഠ. സുദാമാവ് ഇനി എന്നെന്നും എന്റെ ആത്മമിത്രം തന്നെ.
ശരി, നമുക്ക് ജോലി തുടരാം അനുജ.
കൃഷ്ണ, ബലരാമ, സുധാമ,
പ്രണാമം ഗുരുമാതാവേ.
പ്രണാമം ഗുരുമാതാവേ.
ദീർഘായുധ ഭവന്തു. ഇന്ന് വനത്തിൽ പോയി വിറക് കൊണ്ടുവരേണ്ട ചുമതല നിങ്ങൾക്കാണ്. വേഗം പോയി വരൂ. ആകാശം കാർമേഘത്താൽ ഇരുണ്ട് കിടക്കുന്നു. മഴ വന്നാലോ?
പക്ഷേ എനിക്കാദ്യം ഗുരുമാതാവിന്റെ അടുക്കളയിൽ ആവശ്യമായ വെള്ളം ശേഖരിക്കേണ്ടതുണ്ടല്ലോ.
ആ ജോലി ഞാൻ വേറെ ആരെയെങ്കിലും ഏൽപ്പിച്ചു കൊള്ളാം. ഇപ്പൊ നിങ്ങൾ വേഗം പോകൂ. എന്നിട്ട് മഴ പെയ്യുന്നതിന് മുമ്പ് തിരിച്ചു വരൂ.
ഗുരുമാതാവേ, ഇന്ന് വെള്ളം ശേഖരിക്കാൻ ബലരാമൻ ജ്യേഷ്ഠനെ ഇവിടെ നിർത്താം. വിറക് ഞാനും സുധാമയും ചേർന്ന് കൊണ്ടുവരാം.
അങ്ങനെ ആവട്ടെ. പക്ഷെ ഒരു കാര്യം, വനത്തിനുള്ളിൽ അധിക ദൂരത്തേക്കൊന്നും പോവരുത്.
അധിക ദൂരത്തേക്ക് പോയേ തീരൂ ഗുരുമാതാവേ.
എന്തുകൊണ്ട്?
ആശ്രമത്തിന്റെ സമീപമുള്ള വൃക്ഷങ്ങളിലൊന്നും ഉണങ്ങിയ ശിഖരങ്ങളില്ല. ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വൃക്ഷത്തിന്റെയും ഉണങ്ങാത്ത ശിഖരങ്ങൾ മുറിക്കാൻ പാടില്ലെന്ന്. അതും വൃക്ഷത്തിൽ നിന്നും തനിയെ ഉണങ്ങി താഴെ വീണത് മാത്രമേ വിറകിനായി ശേഖരിക്കാൻ പാടുള്ളൂ എന്നും.
ശരി, എങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചു പോണം. അസ്തമയത്തിന് മുമ്പ് തിരിച്ചെത്തുകയും വേണം. ഇതാ ഈ അവല് കൊണ്ടുപോയിക്കോളൂ. വിശക്കുമ്പോൾ കഴിക്കാം. രണ്ടുപേരുടെയും ഭിക്ഷാഭാണ്ഡത്തിൽ പകുതിയായി ഞാൻ ഇട്ടുതരാം.
ഗുരുമാതാവേ, എന്റെ ഭാണ്ഡം ആകെ നശിച്ചിരിക്കുന്നു. ഇത് മുഴുവനും സുധാമയുടെ ഭാണ്ഡത്തിൽ ഇട്ടുകൊള്ളൂ മാതാവേ. ഞങ്ങൾ പങ്കുവെച്ച് കഴിച്ചുകൊള്ളാം.
നല്ല കാര്യം. എങ്കി പോയിട്ട് വരൂ.
മിത്രത എന്നത് വളരെ എളുതായ ഒരു വൈകാരിക ഭ്രമമല്ല. അത് വളരെ ഉത്കൃഷ്ടമായ ബാധ്യതകൾ ആവശ്യപ്പെടുന്നു. അവ നിറവേറ്റുക കഠിനവുമാണ്. ആയത് സഫലമാവുമ്പോഴേ മിത്രത പൂർണ്ണത കൈവരിക്കുകയുള്ളൂ. ഗുരുകുലത്തിൽ തന്നെ മിത്രമായി സ്വീകരിച്ച കൃഷ്ണനോട് സുദാമാവ് ഈ കഠിന പഥങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. സാന്ദർഭികമായി മറ്റൊരവസരത്തിൽ പ്രത്യക്ഷാർത്ഥത്തിൽ കൃഷ്ണൻ സുദാമാവിനെ ഓർമ്മിപ്പിക്കുന്നു, നമ്മൾ തമ്മിൽ ഭേദ്യമില്ലെന്ന്.